ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് സോപ്പിനെ കുറിച്ച് കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് ആളുകൾക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ട്, അതുപോലെ സോപ്പ് എങ്ങനെ പാക്ക് ചെയ്യുന്നത് നിങ്ങൾ, അതുപോലെ നമ്മൾ എന്തൊക്കെ വെച്ചിട്ടാണ് അത് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് അതിന് ആവശ്യമുള്ളത് എന്നൊക്കെ പറിച്ചിട്ട് കുറേ നമുക്ക് കുറച്ച് ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും പിന്നെ അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി നമ്മളെല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിരുന്ന സോപ്പ് ഉണ്ടായിരുന്നല്ലോ, ഹണി ബീരെ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഹണിയുടെ സോപ്പ് ഇതാണത്. അതൊന്നും പാക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് പാക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ കണ്ട ഒരു പ്രോപ്പ് ഇത് ആവശ്യമുണ്ട്. ഇത് നമ്മുടെ അടുത്തുള്ള ബിരിയാണി സാധനങ്ങളൊക്കെ വിൽക്കണ കടകളിൽ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കുക. അതുപോലെ ഇതുപോലെ ഒരു കത്രിക നമുക്ക് ആവശ്യമുണ്ട് ഇത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. വേറെ ഇതിന് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങൾ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് പാക്ക് ചെയ്ത് കാണിച്ചു തരാം ഉണ്ടോ. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലെ ആദ്യം തന്നെ നമ്മളിങ്ങനെ അത് ഇങ്ങനെ നിർത്തിയെടുക്കുക, സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അതിന് ശേഷം നമ്മുടെ സോപ്പിൽ ഇത് ഈ ഭാഗം നമ്മുടെ നല്ല സോപ്പിൻ്റെ നല്ല ഭാഗമില്ലേ, ആ ഭാഗം ഇതിൻ്റെ അടിയിലേക്ക് വെക്കുക. ഈ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മുടെ ടോപ്പ് ഇങ്ങനെ ഈ പതയുള്ള ഭാഗം നമ്മൾ ലാസ്റ്റ് ഒഴിച്ച് ഇങ്ങനെ അതായത് ഫിനിഷിങ് സൈഡ് ഈ പ്ലാസ്റ്റിക്കിലേക്ക് നമുക്കിങ്ങനെ വെക്കണം ഉണ്ടാ. അതിനുശേഷം നമ്മുടെ ഒരു ഏകദേശം ഒരു അളവുണ്ടാവില്ല ഈ സോപ്പിന് എന്തോരം കവർ ചെയ്ത് ഇങ്ങനെ തിരിച്ചൊട്ടിക്കണം എന്നുള്ളതിൻ്റെ ഒരു കവർ ഇത് അനുസരിച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കത്രിക വെച്ചിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ രണ്ട് സൈഡിൽ ഇത് ഇവിടുന്നുള്ള സൈഡ് ഇത് ഇങ്ങോട്ട് മുടക്കുക. ഓക്കെ, ഇങ്ങനെ മുടക്കുക. അതിനുശേഷം ഈ സൈഡ് ഇങ്ങോട്ട് മുടക്കുക കണ്ടാ, ഇത് ഓക്കെ. അതിനുശേഷം ഇതിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിക്കുക രണ്ട് സൈഡിൽ കണ്ടാ. അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ പിടിച്ചിട്ട് ഈ സൈഡ് ഇങ്ങോട്ട് വലിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ചാൽ മതി. ഓക്കെ കണ്ടാ, അതിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് വലിച്ച് ഇങ്ങോട്ട് ഇതാക്കട്ടെ. അത് ഈ കൂടുതലുള്ള ഭാഗമുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അതുപോലെ തന്നെ തിരിച്ചും അതുപോലെ ഈ രണ്ട് സൈഡും ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കിട്ടണ രീതിയിൽ കണ്ട ഇവിടെ രണ്ട് സൈഡ് ഇപ്പോൾ ടൈറ്റ് ആയില്ലേ, ഓക്കെ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. എന്നിട്ട് ഈ കൂടുതലുള്ള ഭാഗം അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയാം കേട്ടാ. അപ്പോൾ നമ്മുടെ സോപ്പ് കണ്ടില്ലേ, പാക്ക് ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടല്ലേ. നോക്കിയാൽ ഇപ്പോൾ നമ്മളിത് ഒരു കവറിങ് കൊടുത്തിട്ടുണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല, അമ്മാതിരി ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കണ്ട. ഈ സൈഡ് നമുക്കിവിടെ സ്റ്റിക്കർ, നിങ്ങൾക്ക് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് നിങ്ങൾക്ക് ഇത് ഫിനിഷ് ചെയ്യാം. നമുക്ക് ഏതൊക്കെ നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏത് ഷേപ്പ് എന്ന് വെച്ചാൽ ആ ഷേപ്പിൽ നിങ്ങൾ സ്റ്റിക്കർ അടിക്കുക, ഇവിടെ ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്ത് പോവും. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെ, ഇവിടെ നോക്കുമ്പോൾ നല്ല ഫിനിഷിങ് ആയിട്ട് കാണാം കണ്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ടില്ലേ, ഇതേപോലെ വലിച്ചൊട്ടിക്കുക, അപ്പോൾ നല്ല ഫിനിഷിങ് ആയിട്ട് കിട്ടും. അപ്പോൾ പാക്കിങ് ഇതുപോലെയാണ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള പാക്കിങ് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ പാക്കിങ് നമ്മൾ എങ്ങനെയാണെന്നുള്ളത് പഠിച്ചില്ലേ? അപ്പോൾ അതുപോലെ ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം എന്നുള്ളതാണ് നമുക്ക് ആദ്യം തന്നെ അറിയുന്നത്. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ബേസ് വേണം, soap ബേസ് ഉണ്ടാ. soap ബേസ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയാലോ. soap ബേസ് വേണം. പിന്നെ വേണ്ടത് നമുക്ക് ഇതുപോലെ ഒരു മോൾഡാണ്. അതിപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ രീതിയിൽ അളവിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് ഒരു മോൾഡ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ഉണ്ടാ, സിലിക്കോൺ മോൾഡ് വാങ്ങിക്കുക. ഇതിൽ നിന്നാകുമ്പോൾ നമുക്കിത് എന്താ പറയുക, ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. തൽക്കാലം ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഇത് വാങ്ങണമെന്നൊന്നുമില്ല കേട്ടോ. വീട്ടിൽ വല്ല ഗ്ലാസ്, മറ്റേ പേപ്പർ ഗ്ലാസ്സൊക്കെ ഇനി അതിലൊക്കെ ഒഴിച്ച് വെച്ച് നമുക്ക് ഉണ്ടാക്കി നോക്കാം, കുഴപ്പമില്ല. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ്ങും നല്ലൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. വീണ്ടും വീണ്ടും നമുക്ക് ഇതന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാ. ഫസ്റ്റ് ടൈം ചിലപ്പോൾ പൈസയിൽ ഇത്തിരി കൂടുതലൊക്കെ വരും ഈ സാധനത്തിന്. അപ്പോൾ അത് വാങ്ങിച്ചാലും നമുക്ക് വീണ്ടും എത്ര നാൾ വേണമെങ്കിലും ഇതിൽ സോപ്പ് ഉണ്ടാക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത ഉണ്ടാ. അപ്പോൾ അത് പല അളവിലും പല ഷേപ്പിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വാങ്ങിക്കുക. അതുപോലെ നമുക്ക് പിന്നെ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമുക്ക് പൗഡർ വെച്ചിട്ട് സോപ്പ് ചെയ്യാൻ പറ്റും. ഓരോന്നിൻ്റെ extract പൗഡറുകളുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മഞ്ഞൾ, അതുപോലെ രക്തചന്ദനം, മഞ്ചിഷ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പലതരം പൗഡറുകളുണ്ട്. പൗഡർ വെച്ചിട്ട് നമുക്ക് സോപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ജ്യൂസ് നമ്മൾ ഡയറക്റ്റ് ഇപ്പോൾ നമ്മൾ അലോവേര എടുത്ത് ജ്യൂസ് അടിച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ പിന്നെന്താ പറയുക, പലതരം ജ്യൂസുകളുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും ഉണ്ടാ. അപ്പോൾ അതൊരു സിസ്റ്റം. പിന്നെ അതുപോലെ ഇപ്പോൾ രണ്ടെണ്ണമായില്ലേ. അതുപോലെ ഇത് extract ഈ വരുന്നത്. ഇതിപ്പോൾ ക്യാരറ്റിൻ്റെ എക്സ്ട്രാ അല്ല, കോഫിയുടെ extract ഈ കാണുന്നത് കേട്ടോ. എക്സ്ട്രാക്റ്റുകൾ വെച്ചിട്ട് നമുക്ക് സോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടുന്നത് സോപ്പിന് എക്സ്ട്രാക്റ്റും കാര്യങ്ങളും വെച്ച് ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് extract വെച്ച് അപ്പോൾ മൂന്ന് ടൈപ്പിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് ആവശ്യമുള്ള fragrance ഓയിലുകൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതായത് സ്മെല്ല്, അത് നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് കാര്യങ്ങൾ വാങ്ങിക്കാം, നമുക്ക് അതിനനുസരിച്ച് യൂസ് ചെയ്യുക. അതുപോലെ ഇത് colour വും അതുപോലെ തന്നെ നമ്മുടെ ചോയ്സ് ഉണ്ടാ. പിന്നെ വൈറ്റമിൻ ഇ ഓയിലുണ്ട്, ക്യാപ്സ്യൂൾ ചേർക്കണ ഒരു ക്യാപ്സ്യൂൾ ചേർക്കാം, അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ഓയിൽ കിട്ടും, അതാകുമ്പോൾ അധികം ചേർക്കണ്ട, കുറേശ്ശെ ചേർത്താൽ മതി, അത് കിട്ടും. പിന്നെ ഗ്ലിസറിൻ ചേർക്കണവർക്ക് അതൊക്കെ ഓപ്ഷണലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് ഒരു പ്രീമിയം ക്വാളിറ്റിയിലേക്ക് സോപ്പിനെ കൊണ്ടുപോകാൻ എന്നുള്ളൊരു ക്വാളിറ്റി കിട്ടും സോപ്പിന് നമുക്ക് അത് ഉപയോഗിക്കുന്നത്, അതെല്ലാം ഉപയോഗിച്ച് ചെയ്യണം ഉണ്ടാ. അതുപോലെ പിന്നെന്താ പറയാനുള്ളത്, ജ്യൂസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതും അത്യാവശ്യം ഒരു 3 മാസമൊക്കെ ലൈഫ് കിട്ടും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുപോലെയൊക്കെയാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്യാനായിട്ട് നമുക്ക് പാത്രങ്ങൾ വേണം, സ്റ്റീൽ പാത്രത്തിൽ ചെയ്യാം. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് സംഭവം ചെയ്യുന്നത്. നമ്മൾ വീഡിയോയിലെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ അത് സംഭവം കിച്ചണിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ പരമാവധി ഉപയോഗിക്കാണ്ട് നമുക്ക് അതിന് വേണ്ടി മാത്രം പാത്രങ്ങൾ കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് അത് വേണ്ടി തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുക. പിന്നെന്താ പറയുക, കാരണം ആദ്യം തന്നെ ഞാൻ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ അതുപോലെ ചെയ്തു പോയി. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിന് ശേഷം ഞാനത് മാറ്റി പിടിച്ചു. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു അറിവ് കിട്ടി നമുക്ക്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്, വീട്ടിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട സോപ്പ് ഉണ്ടാക്കിയിട്ട്. പിന്നെ ഞാനുണ്ടാക്കണ കാരണമാണ് കൂടുതൽ പ്രശ്നം. എന്താ പറയുക വെച്ചാൽ ഇതിലിപ്പോൾ ഞാനും കൂടി ഉണ്ടാക്കുമ്പോൾ ഇവള് പ്രശ്നമാക്കും. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ചിലപ്പോൾ ആരുണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ തന്നെയാണ് അവിടെ ഉണ്ടാക്കണ വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അതന്നെ മനസ്സിലായി. നീ തന്നെ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നിനക്കത് പ്രശ്നം ഉണ്ടാവില്ല.
കൃഷ്ണ ഉണ്ടാവില്ലേ?
അപ്പോൾ നീ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അയ്യടാ,
അപ്പോൾ എല്ലാ വീട്ടിലും നിങ്ങൾ ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയിട്ട് എന്താ അതൊരു ഒരു എന്റർടൈൻമെന്റ് കൂടി വേണ്ട നമുക്ക് ചെറുതായിട്ട്.
കണ്ട ആ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ അതിൻ്റെ ഇടയിൽ പറയണു. അത് ശരിയാ.
അപ്പൊ അതിനു വേണ്ടി പറഞ്ഞോട്ടോ, വേറെ ഒന്നുമല്ല.
എന്നെ കുറ്റം പറഞ്ഞ ഒരു സന്തോഷം, ഒരു എന്റർടൈൻമെന്റ് ഒക്കെ കിട്ടില്ല.
കുറ്റം പറഞ്ഞല്ല നമ്മള്, അങ്ങനെയല്ല, നമ്മളൊന്ന് പറഞ്ഞെന്നുള്ള ജസ്റ്റ്. അപ്പൊ എല്ലാവരും പാത്രങ്ങളൊക്കെ ഒന്ന് സേഫായിട്ട് നമുക്ക് വേണ്ടി, എനിക്ക് സ്വന്തമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായി. അപ്പൊ എല്ലാവരും അതേപോലെ സ്വന്തമായിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു സെപ്പറേറ്റ് സാധനങ്ങൾ സൂക്ഷിക്കുക ഉണ്ടാ, പാത്രങ്ങളും സാധനങ്ങളൊക്കെ. പിന്നെ വേറെ അത് നമ്മൾ അടുക്കളയിൽ അത് പരമാവധി അത് ആ പാത്രങ്ങൾ ഉപയോഗിക്കാണ്ടിരിക്കുക, നമുക്ക് അതിന് സോപ്പിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ അതൊരു തമാശ പറഞ്ഞാണ്, ഇപ്പൊ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. അപ്പൊ അത് ഉപയോഗിക്കുക. പിന്നെ എന്നിട്ട് പറയാനുള്ളത്, പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ പാക്കിംഗ് ആയി, പിന്നെ ഉണ്ടാക്കുന്ന രീതികൾ, മോൾഡ്, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക എപ്പോഴും വാങ്ങിക്കാൻ. എന്തായാലും എവിടെ നിന്നായാലും നമ്മൾ ക്വാളിറ്റി അത് എന്നാലും നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ആദ്യം തന്നെ തുടക്കം തന്നെ നമ്മൾ സോപ്പുകൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് നമുക്കത് ആദ്യം തന്നെ നിങ്ങൾ ഇങ്ങനെ ചെറിയ സോപ്പുകൾ ഉണ്ടാക്കി കൊടുത്താലും മതി.
അപ്പോഴാ ആൾക്കാർ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നു.
സാമ്പിൾ രീതിയിൽ ആദ്യം തന്നെ ഉണ്ടാക്കണവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെറിയ സോപ്പുകൾ ഉണ്ടാക്കാം. അളവ് കുറച്ചുണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട്സിന് നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ കൊടുത്ത് അത് നല്ല രീതിയിൽ ഉണ്ടാക്കി നമ്മൾ ചെയ്യുക. അപ്പോൾ അവർ അഭിപ്രായം കാര്യങ്ങളൊക്കെ അനുസരിച്ച് എന്തെങ്കിലും കുറവും കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് സ്മെല്ല് കുറവായിരിക്കും, ചിലർക്ക് പത കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് അതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്കത് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു സെറ്റപ്പ് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേറെ പറയാനുള്ളത് പ്രത്യേകിച്ച്, പിന്നെ നമുക്ക് സാധാരണ രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് കുറേശ്ശെ ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് അങ്ങനെ നമുക്ക് മുന്നേറാം ഉണ്ടാ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇനി പ്രത്യേകിച്ച് വല്ലതും പറയണ്ട, നിനക്ക് പറയണ്ടല്ലോ നീ?
ഇനി സാധാരണ പറയണ പോലെ സാധനങ്ങൾ മേടിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
സാധനങ്ങൾ കിട്ടാത്തത് ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് കുഴപ്പമില്ല. നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തുതരാം. നിങ്ങളുടെ അടുത്ത് കെമിക്കൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ നമ്മളാകുമ്പോൾ നമുക്ക് കൊറിയർ അയക്കാനുള്ള എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഒരു ഇതുണ്ട്. പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാ സാധനങ്ങൾ കൊടുക്കുന്നത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ നിന്ന് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും നമ്മളെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വിശ്വാസത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് സാധനങ്ങളും നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കുഴപ്പമില്ല, നമ്മളത് സെറ്റ് ചെയ്ത് തരാം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണം കേട്ടോ, അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഒരു എന്താ പറയുക, എനിക്കെല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ല ഞാൻ ഈ പറയുന്നത്. ഒരുവിധം കാര്യങ്ങൾ നമ്മൾ പഠിച്ചതെന്ന് വെച്ചിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. അതുപോലെ ഓരോരുത്തർ നമ്മൾക്ക് കമൻ്റായിട്ടും കാര്യങ്ങളായിട്ടും നമുക്കും കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, പേഴ്സണലായിട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്.
ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും പുതിയ പുതിയ അറിവുകളുണ്ടാവും.
അതിനൊക്കെ പ്രത്യേകം thanks എല്ലാവർക്കും. എന്താ കാരണം വെച്ചാൽ എനിക്കിപ്പോൾ എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരും നമുക്ക് കമൻ്റായിട്ടും അതുപോലെ നമുക്ക് വാട്സപ്പിലും നമ്പറുള്ള കാരണം അതുപോലെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെ അറിവ് കിട്ടിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ എനിക്ക് നന്നായി കുറേ ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം thanks. അതുപോലെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ പറയാനില്ല ഉണ്ടാ. അപ്പോൾ ഇതൊക്കെയാണ് സൂക്ഷിച്ചെല്ലാവരും നല്ല രീതിയിൽ ചെയ്യുക. ഇങ്ങനത്തെ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. സാധാരണ രീതിയിൽ ഒരു മോൾഡ്, ബേസ്, പെർഫ്യൂം, colour ഉണ്ടെങ്കിൽ സോപ്പായി. പിന്നെ അതിലേക്ക് ചേർക്കണ സാധനങ്ങളൊക്കെ നമ്മുടെ എന്താ പറയുക എക്സ്ട്രാ ചേർക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഓപ്ഷനിലെന്ന് വെച്ചാൽ നമ്മൾ ക്വാളിറ്റി ആയിട്ട് സോപ്പ് ചെയ്യുമ്പോൾ അതൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ നമ്മുടെ ചർമ്മത്തിനും ഇതിനൊക്കെ നല്ലൊരു ഗ്ലിസറിൻ ആയാലും വൈറ്റമിൻ ഇ ആയാലും ജ്യൂസുകൾ പലതരം വരുന്നുണ്ട്, പൗഡർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്തുണ്ടാക്കി നല്ല രീതിയിൽ എല്ലാവരും ചെയ്യുക.
ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി.
ബേസുകളും പല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അലോവേരയുടെ ബേസ് വരുന്നുണ്ട്, നീമിൻ്റെ ബേസ് വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് അതിനനുസരിച്ച് ചെയ്യുക ഉണ്ടാ. പിന്നെ sheabutter, goat milk ഇതൊക്കെ എന്താ പറയുക നല്ല അടിപൊളി ബേസുകളാണ്. അതൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഗുണം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുക. തുടക്കം തന്നെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ബേസുകൾ വാങ്ങിച്ചിട്ട് പരമാവധി നല്ല രീതിയിൽ ഉണ്ടാക്കി നമ്മൾ നോക്കാം. ആദ്യം തന്നെ ഉപയോഗിക്കുന്ന ആകുമ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക പരമാവധി. അറിയാത്ത കാര്യങ്ങൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ നമുക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം ഉണ്ടാ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇതാണ് ചെറിയൊരു വീഡിയോ നമ്മുടെ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചു ഇതെങ്ങനെ ഉണ്ടാക്കണത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം. അപ്പോൾ അതുപോലെ നമ്മൾ 1 കിലോ ബേസ് എടുക്കുമ്പോൾ ഞാൻ ചേർക്കണത് ഒരു 50 മില്ലിയോളം മൊത്തം ടോട്ടൽ അതിലേക്ക് ചേർക്കണത്. അതായത് ജ്യൂസായാലും അങ്ങനത്തെ ഐറ്റംസുകൾ ചേർക്കും, ഇപ്പോൾ extract ചേർക്കായാലും ഒരു 50 മില്ലിയാണ് നമ്മൾ മാക്സിമം എല്ലാം കൂടി ചേർക്കണത്. ഗ്ലിസറിനും വൈറ്റമിൻ ഇയും എല്ലാം കൂടി ഒരു 50 മില്ലിയുടെ ഉള്ളിൽ നമ്മളത് നിർത്തും ഉണ്ടാ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് 1 കിലോ അല്ലെങ്കിൽ. അതുപോലെ പെർഫ്യൂം 1 കിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 20 മില്ലി, ഇതൊരു 25 മില്ലിയുടെ ബോട്ടിലാണ്. ഇതിലൊരു 20 മില്ലിയുടെ പെർഫ്യൂം 1 കിലോ അല്ലെങ്കിൽ നമ്മൾ ചേർക്കാറുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളും വേണമെങ്കിൽ. ലൈറ്റ് ചിലവർക്ക് ലൈറ്റ് സ്മെല്ല് മതി. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നവർക്ക് സോപ്പ് അങ്ങനെ ചെയ്ത് കൊടുക്കാം. colour അവരുടെ ഇഷ്ടത്തിന് പെർഫ്യൂം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് ആഡ് ചെയ്ത് നമുക്ക് അങ്ങനെ കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. കുറേയൊക്കെ നമ്മുടെ ഒരു ഐഡിയയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ പ്രത്യേകിച്ച് ഇനി വേറെ ഒന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനി നിങ്ങൾ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാം.
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇടാം. അപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയുന്നില്ല.
എല്ലാം അറിയില്ല, ശരി,
നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എനിക്കറിയുന്നൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റുകളും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പറയുക. അപ്പോൾ എനിക്കത് പഠിക്കാൻ പറ്റും.
കമൻറ്റ് ചെയ്യാം.
അതുപോലെ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോണ കാര്യങ്ങൾ.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും സോപ്പ് ഉണ്ടാക്കുക, ചെറിയൊരു വരുമാനമാണ് എല്ലാവർക്കും. വീട്ടിൽ പോക്കറ്റ് മണി എന്ന് തന്നെ പറയാം.
പോക്കറ്റ് മണി കിട്ടുന്നല്ലോ.
ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ ഇതിൽ നിന്ന് സമ്പാദിച്ചെടുക്കാൻ പറ്റും. സോപ്പ് ഉണ്ടാക്കി കൊടുത്താലും അത്യാവശ്യം നമ്മുടെ അയൽക്കത്തും ഫ്രണ്ട്സിനൊക്കെ കൊടുത്താലും അത്യാവശ്യം ഒരു നമുക്കൊരു പോക്കറ്റിലേക്കുള്ള ഒരു ചെറിയൊരു മണി കിട്ടും ഉണ്ടാ. അപ്പോൾ എല്ലാവരും സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ സോറി എല്ലാവരും ശ്രമിക്കുക കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിച്ചാലോ. Okay, bye bye.
Bye bye. അടുത്ത വീഡിയോയിൽ വീണ്ടും വരും.
Okay, bye bye.
Bye bye.